സംഘത്തിന് മൊഴി കൊടുത്തിരുന്നോ?
കൊടുത്തു.
ആരുടെ പേരാണ് ആ, പരാതിയിലുള്ളത്?
ഞാൻ ആരുടെ പേരാണോ ആരോപണമായിട്ട് മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത് അദ്ദേഹത്തിന്റെ പേര് സഹിതം ലൊക്കേഷനും സംവിധായകന്റെ പേരും ലൊക്കേഷനും.
ആ പേര് പറ അത് പറ- തുറന്ന് പറഞ്ഞൂടെ? കാരണം ആ, പല പലരുടെയും പേര് ഇങ്ങനെ സംശയത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഒന്നോ രണ്ടോ പേരുടെ പേരിലെ പരാതി ഉള്ളെങ്കിൽ ആ പേര് പറയുന്നതല്ലേ നല്ലത്, എല്ലാവരെയും സംശയത്തിൽ നിർത്താതെ.
അതിപ്പോ അന്വേഷണ കമ്മീഷന് മുമ്പ് മുമ്പാകെയാണ് കൊടുത്തിരിക്കുന്നത് പേര്. തൽക്കാലം മീഡിയയുടെ മുമ്പിൽ. അത് വേറൊന്നുമല്ല, എൻ്റെ വീട്ടിൽ കുറച്ച് പ്രഷറുണ്ട്. ചിലപ്പോൾ പറയേണ്ടി വന്നാൽ പറയും. അവരെ ഒന്ന് കൺവിൻസ് ചെയ്ത് എടുക്കണം. ഞാനിപ്പോൾ എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു വ്യക്തിപരമായ നേട്ടത്തിനോ എന്തെങ്കിലും കാര്യത്തിനാണ് ഇത് സംസാരിക്കുക, ഈ വിഷയം അഡ്രസ്സ് ചെയ്യുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. ഇതൊരിക്കലും ഒരു സോണിയ മൽഹാറിൻ്റെ വിഷയമല്ല. അതാണ് അത് നിങ്ങൾക്ക് മാധ്യമങ്ങൾക്കും ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കും അറിയാം. ഇതൊരു പൊതുവായ നമ്മളെല്ലാവരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, പൊതുവെ സ്ത്രീകൾ പ്രത്യേകിച്ച് കലാരംഗത്ത് ഫേസ് ചെയ്യുന്ന ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്തതാണ്. അപ്പോൾ അഡ്രസ്സ് ചെയ്യുമ്പം എനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടോ എന്ന് മീഡിയ ചോദിച്ചപ്പോൾ എനിക്ക് നേരിട്ട് അനുഭവം ഉള്ളൊരു കാര്യം ഞാൻ പറഞ്ഞതാണ്. അത് ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്വന്തമായിട്ട് നമുക്ക് ഉണ്ടായിരുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ പിന്നീട് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഒരാളെ മാറ്റിമറിക്കാനോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയാനോ പറ്റില്ല. നടന്ന കാര്യമല്ലേ പറയാൻ പറ്റൂ. അപ്പം നടന്ന കാര്യം ഒരാളെ ബാധിക്കുമെങ്കിൽ അതിന് സുഹൃത്തായാലും അച്ഛനായാലും അമ്മയായാലും പറഞ്ഞല്ലേ പറ്റൂ.